സി.ഐ.ടി.യു നേതാവായിരുന്ന വി. ദിവാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സി.ഐ.ടി.യു കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സി.ഐ.ടി.യു നേതാവായിരുന്ന വി. ദിവാകരൻ അനുസ്മരണമാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. സി.ഐ.ടി.യു ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.ആർ. വസന്തൻ അനുസ്മരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
പരിശ്രമത്തിലാണ് ഓരോ തൊഴിലാളിയും കണ്ടുകൊണ്ട് അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എല്ലാ വിധത്തിലും. വലിയ സംഘടന പ്രസ്ഥാനങ്ങളുടെ മേഖലയല്ല നമ്മളുടെ. പക്ഷേ ഇവിടെ പിന്നെ കാലിത്തീറ്റ ഫാക്ടറിയിലേതായാലും കേരഫെഡിലേതായാലും ലോറി രംഗത്തെ ആയാലും ആട്ടോ രംഗത്തെ ആയാലും കെഎസ്ഇബിക്കാരുടെ കാര്യമായാലും കെഎസ്ആർടിസിക്കാരുടെ കാര്യമായാലും മത്സ്യത്തൊഴിലാളികളുടെ കാര്യമായാലും ഈ നാട്ടിലെ എല്ലാ മേഖലയിലും പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ സഖാവേ നമുക്കൊന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞാൽ, അതിലെ സഖാവ് കൂടെ വരണമെന്ന് പറഞ്ഞാൽ, സമയമോ കാലമോ നോക്കാതെ തൊഴിലാളി പ്രശ്നങ്ങൾക്ക് കൂടെ നിൽക്കുകയും ഒപ്പം നാട്ടിലെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നല്ല കരുത്തുള്ള നേതൃനിരയിലുള്ള പ്രവർത്തകരായി നിൽക്കുകയും ചെയ്യുന്നതിനിടയ്ക്കാണ് ഇവിടെ പറഞ്ഞതുപോലെ പ്രവർത്തന മധ്യേ.
സി.ഐ.ടി.യു ജില്ലാ secretary S Jayamohan, area secretary A Anirudhan, trade union നേതാക്കളായ ചിറ്റുമൂല നാസർ, സി.കെ. ഗോപി, പി രാജു, അനിൽകുമാർ, എ.എ. ജബ്ബാർ, സി രാധാമണി, ശിഹാബ് പൈനുമോട് തുടങ്ങിയവർ പങ്കെടുത്തു.
മക്കളെയും കുടുംബത്തെയും ഒക്കെ തന്നെ സംരക്ഷിച്ച് പോകുക, വിരമിച്ചാൽ ലഭിക്കുന്ന പെൻഷൻ കൊണ്ട് കുടുംബം പുലർത്തുക എന്ന കേവലമായ ഒരു തൊഴിലാളി, തൊഴിൽ ലഭിച്ചാൽ വരുമാനം, വരുമാനം കൊണ്ട് കുടുംബം, കുടുംബത്തിൽ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്ന നിലയിൽ മാത്രം ചിന്തിച്ച് പ്രവർത്തിച്ച് വന്നിരുന്ന ഒരു ആളല്ല ഇരുന്നു സഖാവ് ദിവാകരൻ. അദ്ദേഹത്തിന് തൊഴിൽ കിട്ടി. തൊഴിൽ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും പഠനത്തിനും തൊഴിലിനും ഇടയിൽ ലഭിച്ച സന്ദർഭത്തിൽ യുവജന പ്രസ്ഥാനങ്ങളെ സംഘടിപ്പിക്കുന്നതിനുമെല്ലാമായി പരിശ്രമിച്ച് തൊഴിലിൽ പ്രവേശിച്ച് ആത്മാർത്ഥമായി ആ തൊഴിൽ മേഖലയിൽ കാലം ഇത്രയും പണിയെടുത്തിട്ടും.
News bureau, Karunagappally.